Guys, I know I know നിങ്ങളെല്ലാവരും എന്നെ ഊക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. It's okay, it's fine. ഊക്കൽ ഞാനും ഡിസേർവ് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയില്ല. But let's be real, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ശരിയാ. Saudi greater than M L S, Al Hilal best club in Saudi, best club in Asia, ഒരത്രയും top സ്ക്വാഡാ. ഞാനിതേ പറഞ്ഞിട്ടുള്ളൂ. I am still right. നിങ്ങൾക്ക് Al Nassr തോറ്റീന് വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഊക്ക, it's fine. കാരണം yeah yeah it's it's not fine man, like seriously bro. Riyadh സീസണിലെ final fixture Al Hilal versus Al Nassr, Riyadh derby. Al Hilal two, Al Nassr nil. Saudi Pro ലീഗിലെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നടന്ന മാച്ചിന്റെ ഒരു തനി ആവർത്തനം തന്നെ പറയാ. Al Hilal too good for Al Nassr. അതെന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല, മേ ബി കമ്മിറ്റി ടീം ആയതുകൊണ്ടാവാം. Nah nah I'm joking. Al Hilal are actually good, okay. ഒരു അത്രയും നല്ലൊരു സ്ക്വാഡാണ്, അത്രയും നല്ലൊരു പ്ലേ സ്റ്റൈൽ അവർക്കുണ്ട്. എക്സ്പെഷ്യലി അവരുടെ പ്രസ്സിംഗ് ഒന്നും അൽ നാസറിന് യാ ഒന്നും ചെയ്യാൻ കഴിയണില്ല. സ്വന്തം ഹാഫ് കടക്കാൻ പോലും കഴിയണില്ലായിരുന്നു ഫസ്റ്റ് ഹാഫിലൊക്കെ. ഇതൊരു മാച്ച് റിവ്യൂ ഒന്നുമല്ല, ബട്ട് പറയേണ്ട ഒരു കാര്യം ഞാൻ മുന്നേയും കുറേ തവണ Al Nassr മാച്ചിന് ശേഷം പറഞ്ഞിട്ടുണ്ട്, അവരുടെ high line defensive tactics too dangerous, okay. ഒരു ഇഞ്ച് പിഴച്ച ഒപ്പണന്റ് ടീമിന് one v one chance with Al Nassr goal keeper. അത്രക്കും വലിയ ഹൈ ലൈൻ. എന്നാ ഓരത് മര്യാദക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല ബ്രോ. അൽ ഹിലാലിനൊക്കെ എത്ര ഈസി ആയിട്ടാ വൺ ത്രൂ ബോൾ, മിഡ്ഫീൽഡിൽ നിന്ന് ഒരൊറ്റ ത്രൂ ബോൾ, സലാം അൽ ദൗസരിയോ മാൽക്കോ അങ്ങനെ ഏതെങ്കിലും ഒരു പ്ലെയർ, മിത്രോവിച്ചോ ആരെങ്കിലും ആയിട്ട് വൺ വി വണ്ണാ, അത്രക്കും ഈസി. ടെക്നിക്കലി ഇതൊരു ഫ്രണ്ട്ലി മാച്ച് ആയിരുന്നെങ്കിലും രണ്ട് ടീമും ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു കാര്യം കേട്ടോ. ഫ്രണ്ട്ലി ആണെങ്കിലും റൈവൽസിനെതിരെ ഫ്രണ്ട്ലി എന്നുള്ള പേരൊന്നുമില്ല, കളിക്കുമ്പോൾ മര്യാദക്ക് കളിക്കുക. രണ്ട് ടീമും ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സി ആർ സെവൻ്റെ മാച്ചിനിടയിലുള്ള ഫ്രസ്ട്രേഷൻ ആയാലും അതിനുശേഷമുള്ള ഓരോ കാട്ടിക്കൂട്ടലായാലും ക്രേസി. കുറേ ആൾക്കാരുണ്ട് ഫ്രണ്ട്ലിയിൽ വരെ സി ആർ സെവൻ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുന്നു. ലൈക്ക് ബ്രോ, റൈവൽസ് ആവുമ്പോൾ നോ ഫ്രണ്ട്ലീസ്. പിച്ചിലിറങ്ങിക്കഴിഞ്ഞാൽ there is no friends. ഏകദേശം ഫോർട്ടി ഡേയ്സിന് ശേഷം സി ആർ സെവൻ പിച്ചിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ ഒരു ഇഞ്ചുറിക്കൊക്കെ ശേഷം ആളുടെ performance was shit, he was shite, okay. ആളെ കുറ്റം പറയാൻ പറ്റുമൊന്നുമില്ല. ആ ഒരു റസ്റ്റിനെസ് നല്ലോണം തന്നെ കാണാനുണ്ടായിരുന്നു. പിന്നെയുള്ള frustrations, Al Hilal fans Messi chant നടത്തുമ്പോൾ അതിന് റിയാക്ട് ചെയ്യാൻ നിൽക്കുക, എക്സ്പെക്റ്റഡ്. ഓക്കെ, ഇത് പുതിയ സംഭവമൊന്നുമല്ല. എപ്പോഴൊക്കെ മെസ്സി ചാൻസ് ആൾക്കെതിരെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ആളതിന് റിയാക്ട് ചെയ്തിട്ടുണ്ട്, പുതിയ സംഭവമൊന്നുമല്ല. ബട്ട് മാച്ചിന് ശേഷം അതിനേക്കാളും ഇച്ചിരി കൂടെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവം നടന്നു.
He was mad, he was triggered. സത്യം പറഞ്ഞ അൽ ഹിലാൽ ഫാൻസ് ഓരോ തവണ അൽ നാസറിനെതിരെ കളിക്കുമ്പോഴും സി ആർ സെവനെ ഇങ്ങനെ ട്രിഗർ ചെയ്യിക്കാൻ നോക്കുന്നതിന്റെ റീസൺ എനിക്കറിയില്ല. കാരണം the only reason Al Hilal is relevant, okay, outside of Saudi and Asia is Cristiano. C R seven എന്നുള്ളൊരു പേരുള്ളതുകൊണ്ട് മാത്രമാണ് സൗദി ആയാലും അൽ ഹിലാൽ ആയാലും അൽ നാസർ ആയാലും എന്തെങ്കിലും ഒരു വില ഉള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഫിക്സേഴ്സിന്റെ സമയത്ത് ഒപ്പണന്റ് പ്ലേയേഴ്സിനെ തളർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. ഓക്കെ, ഫുട്ബോളാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു കാര്യമില്ലാതെ വെറുതെ I don't understand. And especially നിങ്ങളെ ക്ലബിനെ റിജക്ട് ചെയ്ത് പോയ ഒരു പ്ലെയറെ പേരും പറഞ്ഞിട്ട് have some shame, shameless football club man. അതുപോലെ മാച്ചിനിടയിൽ അൽ നാസർ പ്ലേയേഴ്സും സി ആർ സെവനും എല്ലാവരും ആ ഒരു റെഫറിയുടെ ഡിസിഷൻസിനെതിരെ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മൊത്തത്തിൽ റെഫറി അൽ ഹിലാലിനെ ഹെൽപ്പ് ചെയ്തു എന്നൊന്നും പറയില്ല, പക്ഷേ ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് അത്രക്കും ക്ലിയർ കട്ട്, എന്താ പറയുക, ഈസി ഡിസിഷൻസ് ആയിരുന്നു. എസ്പെഷ്യലി മിത്രോവിച്ച് പ്ലേയേഴ്സിനെ എല്ലാ അൽ നാസർ പ്ലെയറും പോയിട്ട് എൽബോ ചെയ്യുന്ന മൊമെന്റ്സ് ഒക്കെ ഈസിലി റെഡ് കാർഡ് അറിഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. അതൊന്നും റെഫറി ഒന്നും ചെയ്യുന്ന കണ്ടില്ല. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ കണ്ടു. I mean it's just a friendly, അതിൻ്റെ പേരിൽ കരയാനൊന്നും വയ്യ. എന്തായാലും അൽ നാസറിനെ സംബന്ധിച്ചും സി ആർ സെവനെ സംബന്ധിച്ചും സീസണിന്റെ സെക്കൻഡ് ഹാഫിന്റെ തുടക്കം അത്ര നന്നായിട്ടില്ല. ഇനി എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന്റെ നോക്കൗട്ട് സ്റ്റേജസിലാണ് അവർക്ക് കളിക്കാനുള്ളത്. ഈ ഒരു മാച്ച് ലൂയിസ് കാസ്ട്രോയെ സംബന്ധിച്ച് ഒരു റിയാലിറ്റി ചെക്ക് ആവുമെന്ന് എക്സ്പെക്ട് ചെയ്യാണ്. കാരണം ബാക്കിയുള്ള ക്ലബ്സിന് പ്ലേ സ്റ്റേഷനിൽ മാത്രമല്ല അൽ നാസറിനെ തോൽപ്പിക്കാൻ കഴിയുക. ലൂയിസ് കാസ്ട്രോ പറഞ്ഞ വാക്കുകളൊന്നല്ല, പക്ഷേ ആ തുർക്കി അൽ ഷെയ്ഖിനെ പോലുള്ള ആൾക്കാരെ ക്ലബിന്റെ പരിസരത്ത് പോലും അടുപ്പിക്കരുത്. ഇവരാണ് പറയിപ്പിക്കേണ്ടത്. ഒരു കാര്യമില്ലാതെ ഡയലോഗ് അടിച്ച് ബാക്കിയുള്ളവരെ ട്രോളാനുള്ള ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്തായാലും Riyadh season really enjoyed it, they cooked. Okay, ഈ ഒരു ഇവന്റ് അത്രക്കും അടിപൊളിയായിരുന്നു. എക്സ്പെഷ്യലി ഗൈസ്, ഞാൻ പറയാൻ വിട്ടു, മാച്ചിന് മുന്നേ Undertaker, seriously what is he doing there? I enjoyed it, ശരിക്കും എൻജോയ് ചെയ്തു. കുറേ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like and subscribe. Thanks for watching.